ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഗോഡ് is love international പ്ലാറ്റ്ഫോമിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്ത കർത്താവിൻ്റെ ദാസി സിസ്റ്റർ സിജി ഡെന്നിസനും തൻ്റെ ഹസ്ബൻഡ് ഡെന്നിസ് ബ്രദറിനും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അവരിലൂടെ ചെയ്യപ്പെടുന്ന ഈ മിനിസ്ട്രിയെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തുടർന്നും അവരെ ഉപയോഗിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രവർത്തന മേഖലകളിൽ അവർ ഈ നാളുകളിൽ കർത്താവിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവം അവർക്ക് അനുഗ്രഹമാക്കി തീർക്കട്ടെ എന്ന് പ്രത്യേകാൽ അവരെ ആശംസിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവം സഹായിക്കുമാറാകട്ടെ. പ്രാർത്ഥനയുടെ ഒരു ലഘു സന്ദേശം നിങ്ങളുടെ മുൻപിലേക്ക് ഇന്ന് സമർപ്പിക്കുവാൻ ഈ ചാനലിലൂടെ ആഗ്രഹിക്കുകയാണ്. കർത്താവ് നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു വിഷയം ഇനി ക്ഷീണിച്ചു പോകുകയില്ല എന്നുള്ളൊരു വിഷയമാണ്. നാം ഇനി ക്ഷീണിച്ചു പോകുകയില്ല എന്നൊരു വിഷയമാണ് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത്. സ്തോത്രം. ഞാനതൊരു വേദഭാഗം വായിക്കുന്നു. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 31-ാം അധ്യായം 12-ാം വാക്യമാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിൽ വായിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർ വന്ന് സീയോൻ മുകളിൽ കയറി ഘോഷിച്ചുല്ലസിക്കും. ധാന്യം, വീഞ്ഞ്, എണ്ണ, കുഞ്ഞാടുകൾ, കാളക്കുട്ടികൾ എന്നിങ്ങനെയുള്ള യഹോവയുടെ നന്മയിലേക്ക് ഓടിവരും. അവരുടെ പ്രാണൻ നനഞ്ഞിരിക്കുന്ന തോട്ടം പോലെയാകും. അവർ ഇനി ക്ഷീണിച്ചു പോകുകയില്ല. ഈ തിരുവെഴുത്തിലേക്ക് നാം വരുമ്പോൾ, ആമേൻ, ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ദൈവമാണ് തനിക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ട അല്ലെങ്കിൽ തൻ്റെ ജനത്തെ നടത്തുന്നത്. പക്ഷേ അവിടെ പലവിധമായ ക്ഷീണങ്ങൾ ഉണ്ടാകുന്നതായി കാണുവാൻ കഴിയും. എന്നാൽ ഇവിടെ പറയുന്നത് ഇനി അവർ ക്ഷീണിച്ചു പോകുകയില്ല എന്ന് പറയുമ്പോൾ ദൈവം അവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതിനെ കാണുവാൻ കഴിയും. അത് വാഗ്ദത്തങ്ങളാൽ അവർക്ക് നേരത്തെ തന്നെ അവർക്ക് അതിൻ്റെ കാര്യങ്ങളെ വെളിപ്പെടുത്തി കൊടുക്കുന്നു. അതിനുശേഷമായി ദൈവം അവരുടെ ഉള്ളിലേക്ക് ചില കാര്യങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ദൈവം പറയുന്നത് ഇനി അവർ എന്ത് ചെയ്യത്തില്ല, ക്ഷീണിച്ചു പോകത്തില്ലെന്ന്. അപ്പോൾ ഒരു കാലത്ത് ക്ഷീണിച്ചു പോയി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ദൈവം മനുഷ്യന് വേണ്ടി ഓരോ കാലഘട്ടത്തും മനുഷ്യൻ ക്ഷീണിക്കാതിരിക്കുവാൻ വേണ്ടിയുള്ളതായ ഒരുക്കങ്ങളെ ചെയ്തുകൊണ്ടേയിരിക്കുക. മനുഷ്യൻ്റെ ആത്മീയ ജീവിതത്തിലാണല്ലോ അത് സംഭവിക്കേണ്ടത്. മനുഷ്യൻ ക്ഷീണിതനാകാതിരിക്കുവാൻ വേണ്ടി ദൈവം എന്തൊക്കെയാണ് ചെയ്യുന്നത്? ദൈവം ആദ്യമായിട്ട് അവരെ തൻ്റെ അടുക്കലേക്ക് മടക്കി വരുത്തുന്നതായി നമുക്ക് കാണുവാൻ കഴിയും.
അപ്പോൾ ദൈവം പറയുന്നു, ഞാൻ അവരെ എന്ത് ചെയ്യും? യാചിക്കുന്നവരായി അല്ലെങ്കിൽ ആവശ്യമുള്ളവരായി ഞാൻ മടക്കി വരുത്തും. പലപ്പോഴും ഇന്ന് മനുഷ്യരെ അതിൻ്റെ ആവശ്യം വെളിപ്പെടുത്തുന്നില്ല. ദൈവത്തോടുള്ള ആവശ്യം വെളിപ്പെടുത്താതിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുവാനും കഴിയുന്നില്ല. അതാണ് ദൈവവചനത്തിൽ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഞാൻ അവരെ കൊണ്ടുവരും, അവരെ യാചിക്കുന്നവരായി ഞാൻ അവരെ കൊണ്ടുവരും. ഇടറിപ്പോകാത്ത നിരപ്പുള്ള വഴിയിൽ ഞാൻ അവരെ നീർത്തോടുകൾക്കരികെ നടത്തും. ഇതൊരു സ്തോത്രം. അവരുടെ ഉള്ളിലായിരിക്കുന്ന ക്ഷീണിതാവസ്ഥ മാറ്റുന്നത്. ക്ഷീണിതാവസ്ഥയ്ക്ക് നമ്മൾ നീർത്തോടുകൾ നമ്മെ സഹായിക്കുകയാണ്. അതുപോലെ അവരെ ക്ഷീണിച്ചു പോകാതിരിക്കേണ്ടതിന് നിരപ്പുള്ള വഴിയിൽ കൊണ്ടുവരുന്നതും അവരെ സഹായിക്കുന്ന ഒരു അനുഭവമാണ്. നമുക്കറിയാലോ, ഒരാൾ ഇങ്ങനെ ക്ഷീണിച്ചു പോവുകയാണ്, ദുർഘട വഴികളിലൂടെ നടന്ന് നടന്ന് നടന്നു പോയി ക്ഷീണിച്ചു പോവുകയാണ്. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാകണമെങ്കിൽ നിരപ്പുള്ള വഴിയിലേക്ക് വരണം. മല കയറുന്നു, ക്ഷീണിച്ചു പോകുന്നു. താഴ്വരയിലേക്ക് ഇറങ്ങുന്നു, ക്ഷീണിച്ചു പോകുന്നു. അപ്പോൾ ഇന്ന് നാം ഈ വാക്യം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ദൈവം തൻ്റെ ജനത്തിൻ്റെ ക്ഷീണം മാറ്റുവാൻ അവരെ നിരപ്പുള്ള വഴിയിലേക്ക് കൊണ്ടുവരിക. മുകളിലത്തെ വാക്യങ്ങളിൽ ആ വാക്യം ഞാനിവിടെ വായിക്കുന്നു. 31-ാം അധ്യായം 9-ാം വാക്യം, അവർ കരഞ്ഞുകൊണ്ടുവരും, യാചിക്കുന്നവരായി ഞാൻ അവരെ കൊണ്ടുവരും, അവർ ഇടറിപ്പോകാതെ നിരപ്പുള്ള വഴിയിൽ ഞാൻ അവരെ നീർത്തോടുകൾക്കരികെ നടത്തും. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഞാൻ അവരെ നീർത്തോടുകൾക്കരികെ നടത്തും. എനിക്കിവിടെ വളരെ ഇഷ്ടപ്പെട്ടത് ദൈവം അവർക്കൊരു പിതാവായിരിക്കുമെന്ന് പറയുക. ഇന്നിത് കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ദൈവത്തെ ഒരു പിതാവായി നാം കണ്ടുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ദൈവം നമുക്കായി ഒരുക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് നമുക്ക് വരുവാനായിട്ട് സാധിക്കും. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന ആമേൻ സന്തോഷത്തിലേക്ക്, നിരപ്പുള്ള വഴിയിലേക്ക് നമുക്ക് വരുവാനായിട്ട് സാധിക്കും. ദുർഘടങ്ങൾ കടന്നുപോയി, അതേ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ, താഴ്വരകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ദൈവമക്കളുണ്ട്. ജീവിതത്തിലെ വിഷയങ്ങൾക്ക് പരിഹാരമില്ലാതെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ധാരാളം പേരുണ്ട്. ജീവിതത്തിൽ എന്നും കരച്ചിലും വേദനയോടും കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പലരുമുണ്ട്. പല വാതിലുകളെ ചെന്ന് മുട്ടിയിട്ടും അവർക്ക് ആവശ്യങ്ങളൊന്നും ലഭിക്കാതെ പോയി തളർന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ക്ഷീണിതരാകുന്ന ഒരുപാട് പേരുണ്ട്. ആമേൻ. എത്ര അധ്വാനിച്ചിട്ടും അവർക്കതിൻ്റെ നന്മ പ്രാപിപ്പാൻ കഴിയാതെ, അതിൻ്റെ അതേ സ്തോത്രം, അവരെ ശാരീരികമായിട്ടൊരു വിടുതലില്ലാതെ ക്ഷീണിച്ചു പോയി കാണപ്പെടുന്നവരുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ മുൻപോട്ട് പോകുന്ന ആമേൻ ദൈവത്തിൻ്റെ ജനത്തോട് ദൈവം കൊടുക്കുന്നൊരു അനുഭവമാണ് ഞാൻ ഇനി നിങ്ങൾ ഒരു നാളും ക്ഷീണിച്ചു പോകുകയില്ല എന്ന് പറയുന്നത്. ആമേൻ. ഇതിന് കാരണമായിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ മനുഷ്യനിലുണ്ടായിരിക്കുന്നതായ ആമേൻ ദൈവിക ബോധം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, ഞാൻ അവരെ തന്നെ മടക്കി വരുത്താൻ പോകുകയാണ്.
ആമേൻ, ഞാനവരെ മടക്കി വരുത്താൻ പോവുകയാണ്, അവരിനി ഇടറിപ്പോകത്തില്ല. അപ്പോൾ ഇടറിപ്പോകുന്നത് കൊണ്ടാണ് ദൈവത്തെ അന്വേഷിക്കാതെ ആരെല്ലാം ഇടറിപ്പോയിക്കൊണ്ടിരിക്കുന്നു, ആരെല്ലാം അതേ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ നന്മകളെ അനുഭവിക്കാതെ ഇടറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് അതേ സ്തോത്രം, എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇടറിപ്പോകാത്ത വഴിയിലേക്ക് നാം വരുവാൻ ദൈവം നമ്മളെ വിളിക്കുക. ഇന്ന് രാവിലെ മാടി വിളിക്കുന്ന ആ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ നമുക്ക് തയ്യാറാണോ? ഇടറിപ്പോകാത്ത വഴിയിലേക്ക് ദൈവം നമ്മളെ വിളിച്ചുകൊണ്ടേയിരിക്കുക. നാം ഒരു നാളും ഇടറിപ്പോകരുത്, നാം ഒരു നാളും കുലുങ്ങിപ്പോകരുത്, നാം ഒരു നാളും തളർന്നു പോകരുത്. ദൈവം നമ്മെ തൻ്റെ അടുക്കലേക്ക് വിളിക്കുകയാണ്. ദൈവം നമ്മെ തൻ്റെ അടുക്കലേക്ക് വിളിച്ച് ഇടറിപ്പോകാത്ത ഒരു വഴി നമുക്ക് കാണിച്ചു തരികയാണ്. നിരപ്പുള്ള ഒരു പാത നമുക്ക് കാണിച്ചു തരികയാണ്. ഇന്ന് കടന്നു വരുന്ന ജീവിതത്തിലെ കുറവുകളും ഇടർച്ചകളും ഒക്കെ നോക്കുമ്പോൾ ആ ഇടർച്ചകളിൽ പലരും തളർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പല അതേ പ്രയാസങ്ങൾ, വിടവുകൾ നടന്നുകൊണ്ടിരിക്കുക, അകൽച്ചകൾ വന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഒത്തിരി ക്ഷീണിതാവസ്ഥകൾ മനുഷ്യന് സംഭവിച്ചുകൊണ്ടിരിക്കുക. ആകയാൽ നമ്മൾ ആമേൻ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരണം, ദൈവത്തോടു കൂടെ യാത്ര ചെയ്യുവാൻ ഇടയാകണം, ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കണം, ദൈവത്തെ ആരാധിച്ചുകൊണ്ടേയിരിക്കണം, ദൈവമക്കളായി നാം ജീവിക്കണം. ആമേൻ. ആർക്കും ഇടർച്ച ഉണ്ടാക്കുവാൻ പാടില്ല. ഇടർച്ചയുള്ള വഴിയിൽ നിന്ന് നാം അവിടെ നിന്ന് പോരണം. ചിലരൊക്കെ ഇടർച്ചയുള്ള വഴിയിൽ തന്നെ ഇപ്പോഴും നിന്നുകൊണ്ടിരിക്കുക. അവരുടെ എത്ര പറഞ്ഞാലും അവിടെ നിന്ന് വരികയില്ല, നിരപ്പുള്ള വഴിയിലേക്ക് വരികയില്ല. ഇന്നും ഇടർച്ചയാണ്, ഇന്നും പോരാട്ടങ്ങളാണ്, ഇന്നും പോരായ്മകളാണ്. ദൈവമക്കളെ ദൈവം ഒരുക്കുന്ന വഴിയിലേക്ക് മടങ്ങി വരിക എന്നുള്ളൊരു ശബ്ദം ഈ സന്ദേശത്തിലൂടെ ദൈവാത്മാവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മളവിടെ വരുന്നത്, ഞാൻ എടുത്ത വാക്യത്തിലേക്ക് വരികയാണ്. അവർ വന്ന് സീയോൻ മുകളിൽ കയറി ഘോഷിച്ചുല്ലസിക്കും. ഒരു സന്തോഷത്തിലേക്ക് കൊണ്ടുവരിക, ദൈവത്തിൻ്റെ പർവ്വതമാകുന്ന ആലയത്തിലേക്ക് കൊണ്ടുവരിക. സിയോൻ പർവ്വതം ദൈവാലയത്തെ വെളിപ്പെടുത്തുക, ദൈവിക വാസസ്ഥലത്തെ വെളിപ്പെടുത്തുക. അപ്പോൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന് അവരെ ആദ്യമായിട്ട് ദൈവം എന്ത് ചെയ്യുമെന്ന് അറിയാമോ? അവരെ ഘോഷിച്ച് ഉല്ലസിപ്പിക്കുന്നു എന്നാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. ഒരു വലിയ സന്തോഷം കൊടുക്കുകയാണ്. ഇതൊരു ആത്മീയ സന്തോഷത്തെ കാണിക്കുക. നമ്മൾ അത് വേദനയോടെ ഇരുന്ന സമയത്ത്, ദുഃഖത്തോടെ കരച്ചിലോടെ ഇരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ സന്തോഷം പകരുന്ന ഒരു അനുഭവത്തെയാണ് സിയോൻ മുകളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, സിയോൻ യാത്രക്കാരിൽ കാണുവാൻ കഴിയുന്നത്. സിയോൻ മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ സന്തോഷമുണ്ട്. പ്രിയരെ, ദൈവമക്കളെ, ആമേൻ. നാം വചനം കേൾക്കുമ്പോൾ തന്നെ നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ദൈവസന്നിധിയിലാണ്. നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ പാദപീഠത്തിങ്കലാണ്. നാം ഇടറിപ്പോകാതെ അവൻ്റെ അടുക്കിലേക്ക് വന്ന് സിയോൻ മുകളിൽ നിന്നുകൊണ്ട് നാം ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണം. നാം സന്തോഷത്തോടെ ദൈവത്തിൻ്റെ അതേ ആലയത്തിലിരുന്നു കൊണ്ട് ദൈവത്തെ ആരാധിക്കുവാനിടയാകണം. അടുത്തതായിട്ട് അവിടെ പറയുന്ന കാര്യമാണ് സ്തോത്രം, ധാന്യം, വീഞ്ഞ്, എണ്ണ, ഇതൊക്കെ നമുക്ക് നൽകപ്പെടുന്ന അവിടുത്തെ വലിയ നല്ല സ്തോത്രം, അതേ ആഹാരത്തെയും അതുപോലെ ധാന്യം, വീഞ്ഞ്, എണ്ണ എന്ന് പറയുന്നുണ്ട്. നമുക്ക് തരുന്ന എല്ലാവിധമായ അഭിഷേകത്തെയും കാണിക്കുക, ആത്മീയ ആഹാരത്തെയും അഭിഷേകത്തെയും കാണിക്കുകയാണ്, ആത്മീയ സന്തോഷത്തെ. കുഞ്ഞാടുകൾ, കാളക്കുട്ടികളെന്ന് പറയുമ്പോൾ അത് അവിടുത്തെ യാഗങ്ങളെ കാണിക്കുകയാണ്, യാഗങ്ങൾ അർപ്പിക്കണമെന്നുള്ളതിനെ കാണിക്കുക. സ്തോത്രം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നീതിയാഗങ്ങളും വിശുദ്ധിയുടെ യാഗങ്ങളും ആമേൻ സ്തോത്രയാഗങ്ങളും അർപ്പിച്ച് നമ്മൾ മുൻപോട്ട് പോകേണ്ടത് ആവശ്യമായിരിക്കുകയാണ്. എന്നിങ്ങനെയുള്ള നന്മയിലേക്ക് അവർ എന്ത് ചെയ്യും? ഓടി വരുമെന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത് പറയുകയാണ്, അത് നമ്മൾ ഓടി വരുമെന്നാണ്.
അപ്പോൾ ദൈവം നമ്മളെ ഒരു നന്മയുടെ വഴി അവിടെ ഇന്നിടത്തിലാണ് ഉള്ളതെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഓടിയെത്തണം. ആലയത്തിലാണ്, എൻ്റെ സന്നിധിയിലാണ് നിനക്ക് വേണ്ടുന്ന സന്തോഷമുള്ളത്, അനുഗ്രഹമുള്ളതെന്ന് പറഞ്ഞാൽ അവിടെ ഓടുവാനിടയാകണം. അതാണ് ദൈവമക്കൾ ഓടി വരുന്നത്, ഓടിയെത്തുക എന്നത്. അടുത്തായിട്ട് ഇവിടെ പറയുന്നത് അവിടെ പ്രാണൻ നനഞ്ഞിരിക്കുന്ന തോട്ടം പോലെയും അവ ഇരിക്കും ആകുമെന്നാണ് അവിടെ പറയുന്നത്. ആ പ്രാണൻ നനഞ്ഞിരിക്കുന്ന തോട്ടം പോലെയാകുമെന്ന് പറയുകയാണ്. അപ്പോൾ ദൈവമക്കളെ ശ്രദ്ധിക്കുക, ആമേൻ. നനഞ്ഞിരിക്കുന്ന ഒരു തോട്ടം പോലെ അതിനെ ഒരുക്കിയെടുക്കുന്ന ദൈവത്തിനെല്ലാം ചെയ്യുവാൻ കഴിയും. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കാം. ആമേൻ. അവർ ഇനി ക്ഷീണിച്ചു പോകില്ല. അപ്പോൾ ഇത്രയും നന്മകളെ പ്രാപിക്കുമ്പോൾ നാം ഇനി ക്ഷീണിച്ചു പോകില്ല. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിലും പറയുന്നുണ്ട്, അവർ ആമേൻ നനവുള്ള തോട്ടം പോലെയും വറ്റാത്ത ഉറവ പോലെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ അവ എന്ത് ചെയ്യുന്നു? നമ്മുടെ പ്രാണനെ നനഞ്ഞിരിക്കുന്ന തോട്ടം പോലെ ആക്കുകയാണ്, വറ്റാത്ത ഉറവയെ പോലെ ആക്കുകയാണ്. കർത്താവിൻ്റെ ഒരു വലിയ പ്രവൃത്തി അതിനകത്തുണ്ട്. ദൈവമക്കളെ വിശ്വസിക്കുക. ഇന്ന് രാവിലെ ഇന്ന് അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിശ്വസിക്കാം. ഈ സന്ദേശം കേൾക്കുമ്പോൾ എല്ലാവരും വിശ്വസിക്കുക, ദൈവത്തോട് അടുക്കുക. നനവുള്ള തോട്ടം പോലെ നമ്മൾ പ്രാണൻ മാറട്ടെ. നാം ഇനി ഇടറിപ്പോകരുത്. നാം ഇനി അത് ഇടർച്ചയുള്ള വഴിയിൽ നിൽക്കരുത്. നാം ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക. ദൈവം ഇന്ന് പകൽക്കാലം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇനി നാം ക്ഷീണിച്ചു പോകത്തില്ല. ധാന്യം, വീഞ്ഞ്, എണ്ണ നമ്മളെ സന്തോഷിപ്പിക്കുന്ന അനുഭവം ദൈവസന്നിധിയിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി നൽകപ്പെടുന്ന യാഗങ്ങളുണ്ട്. അതേ നന്മയിലേക്ക് നമുക്ക് ഓടി വരാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അങ്ങനെ വന്നിരിക്കുന്ന ദൈവമക്കൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. സന്തോഷത്തോടെ തുടരാമല്ലോ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നൽകപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങൾ ഈ ചാനലിലൂടെ എനിക്ക് ലഭിച്ചതായ ഈ സമയം കർത്താവിൻ്റെ വചനം അറിയിക്കുവാൻ ദൈവം കൃപ ചെയ്തതിനായി സ്തോത്രം. തുടർന്നും സഹായിക്കണം. ഇതിൻ്റെ കർത്താവെ പ്രവർത്തകരെ അനുഗ്രഹിക്കണമേ, കുടുംബങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നാഥാ, തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. ആമേൻ. പ്രിയ സിസ്റ്റർ സിജി ഡെന്നിസിനെയും അത് പ്രിയ ബ്രദർ ഡെന്നിസ് ബ്രദറിനെ ഓർത്ത് സ്തുതിക്കുന്നു. എന്നെ മീറ്റിങ്ങിലേക്ക് കൊണ്ടുവന്ന ആമേൻ പരിചയപ്പെടുത്തി കൊണ്ടുവന്ന പാസ്റ്റർ കെ സി ജോൺസൺ അവരുടെയും കുടുംബത്തെയും കൂടെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. May God bless you all. Thank you. സ്തോത്രം. ദൈവം നമ്മെ സഹായിക്കും.